ഇന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ ഒരു ഡെലിവറിയാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് വന്നേക്കുന്ന ഒരു സ്പെഷ്യൽ ഡെലിവറിയാണ്. നമ്മളൊരു മൂ ആറ് ടൈപ്പ് ന്യൂ ഗപ്പീസിനെ നമ്മൾ വാങ്ങിച്ചു. പാണ്ട ഉണ്ട്, പിന്നെ മോസ്കോ ഉണ്ട്, മോസ്കോ ബ്ലൂ, പിന്നെ നമ്മുടെ കയ്യിൽ വാങ്ങിച്ചേക്കുന്ന ബ്ലൂ ഗ്രാസ്, റെഡ് ഗ്രാസ്, പിന്നെ പ്ലാറ്റിനം, പിന്നെ നമ്മുടെ നോർമൽ നോർമലല്ല നമ്മുടെ പ്ലാറ്റിനം മൊസായിക്കിനെയും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, ഡംബോയർ മൊസായിക്ക്. അത്ര എണ്ണമാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇത് വന്നേക്കുന്നത്. വെൽ പാക്കായിട്ടാണ്. ഇവിടെ തണുപ്പുള്ള സ്ഥലമായ കാരണം ഇങ്ങനെ ഹീറ്റ് പാക്കൊക്കെ ആയിട്ടാണ് മീനുകൾ വരാറ്. അപ്പോൾ ആറ് ടൈപ്പും ആറ് സെപ്പറേറ്റ് ഇതിനകത്തിട്ട് അതിനെ നല്ലപോലെ പാക്ക് ചെയ്ത് വന്നേക്കുന്നതാണ്. അപ്പോൾ സ്പെഷ്യൽ ഡെലിവറിക്ക് മാത്രമായിട്ട് നമ്മൾ പതിനാറ് പൗണ്ട് വേറെ കൊടുക്കണം. പതിനാറ് പൗണ്ടാണ് ഒരു ഷിപ്പിങ്ങിന് വേണ്ടിയിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഗപ്പീസാണെങ്കിലും നല്ല വിലയുള്ള ഗപ്പീസാണ്. ഇരുപത് പൗണ്ട് വെച്ചാണ് ഓരോ ഗപ്പിയുടെയും വില. ഇവിടെ Guppy കുറച്ച് കോസ്റ്റ്ലിയാണ്. സാധാരണ ഗപ്പിക്ക് തന്നെ അഞ്ച് പൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇങ്ങനത്തെ വെറൈറ്റീസിനെ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള വ്യത്യാസം. ഇത് കുഞ്ഞുങ്ങളാണ്, അഡൾട്ട് സൈസും കൂടി നമുക്ക് കിട്ടില്ല. ഇത് നമ്മുടെ റെഡ് ഗ്രാസാണ്. ഗ്രാ റെഡ് ഗ്രാസ് അത്യാവശ്യം കുഴപ്പമില്ല. ഇത് നമ്മളിനി കുറച്ച് ഡഫിനിയും എല്ലാം കൊടുത്ത് നല്ലപോലെ നല്ല വളർത്തിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടെയിൽ കയറി വരും. അപ്പോൾ എന്തായാലും ഇത് ആൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന ഇതിൽ നിന്നുള്ള ഫസ്റ്റ് ബാച്ച് കുഞ്ഞുങ്ങളിലാണ് ആൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഏതൊക്കെയുള്ളതെന്ന് നോക്കാം. നമുക്ക് എന്തോരം ഹെൽത്തിയാണ്, എന്തോരം വലുപ്പമുണ്ടെന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഹെൽത്തി ഫിഷാണ് വരാ. പക്ഷേ ചിലപ്പോൾ സൈസ് ഇത്തിരി കുറവായിരിക്കുന്ന ആൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ വാങ്ങിച്ചപ്പോൾ തന്നെ. അഡൾട്ടായിട്ടുള്ളതിന് അവരധികം കൊടുക്കാറില്ല. അപ്പോൾ ഇങ്ങനത്തെ ഷിപ്പിംഗ് ആണെങ്കിലും ഇതാണെങ്കിലും അവയ്ക്ക് സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനായിട്ട് അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഇത് നമ്മുടെ വൈറ്റ്, ആ ഇത് മോസ്കോ ബ്ലൂ ആണ്. മോസ്കോ ബ്ലൂ കളറായി വരുന്നേ ഉള്ളൂ, അധികം സൈസായിട്ടില്ല. അപ്പം എന്തായാലും കുഴപ്പമില്ല. അതിനകത്തൊരു ചെറിയ കളറ് നമുക്ക് കാണാം, മോസ്കോൻ്റെ ഷെയ്ഡ്. മോസ്കോ ബ്ലൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം കിട്ടി. ഇനി ഇനിയുള്ളത് നമുക്കിനി പ്ലാറ്റിനം, നമ്മുടെ ഗ്രാസ് ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ബ്ലൂ ഗ്രാസ് ഉണ്ട്, പിന്നെ നമ്മുടെ മൊസായിക്കും പ്ലാറ്റിനൊക്കെ വരാനുണ്ട്. അപ്പോൾ ആ ഇത് പ്ലാറ്റിനം വൈറ്റാണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള സൈസാണ്, ഏകദേശം നല്ല അഡൽട്ട് പോലെ നല്ല വലുപ്പമുള്ള സൈസാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇനി ഏതാ കിടക്കുന്നതെന്ന്. ആറ് ടൈപ്പാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. നല്ല പൈസ ആയിട്ടുണ്ട്, ഏകദേശം നൂറ് പൗണ്ടിൻ്റെ അടുത്തായി എല്ലാം കൂടി. അപ്പോൾ ഓരോ ടൈപ്പിനും ഓരോ വിലയാണ്. നമ്മളെന്തായാലും വാങ്ങിച്ചു. നമുക്ക് എന്തായാലും നോർമൽ Guppy പോലെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ കോഴി നല്ലപോലെ സക്സസ് ആയി. Koi guppy നിറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി അവർ നല്ലോണം വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അത് സെയിൽ ചെയ്യുമ്പോൾ ഇത് കോമ്പൻസേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ് നമ്മൾ കുറച്ചെണ്ണം വാങ്ങിച്ചത്. അത് പ്ലാറ്റിനം മൊസൈക്കാണ്. അധികം അഡൾട്ടായിട്ടില്ല, എന്നാലും അത്യാവശ്യം കളറുണ്ട്. നമുക്ക് ഇനി അടുത്ത ഫീഡ് കൊടുത്ത് കുറച്ചും കൂടി ശരിയാക്കണം. നമുക്ക് പിന്നെ ഗപ്പീനെ കിട്ടിയാൽ മതി. ഫീഡ് കൊടുത്ത് നമുക്ക് ശരിയാക്കൽ നമുക്ക് പ്രശ്നമില്ലാത്ത കാര്യമാണ്. നമ്മുടെ വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുണ്ട് ഏറ്റവും ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ട് എങ്ങനെ വളർത്തിയെടുക്കാമെന്ന്. ഇപ്പോൾ നമ്മുടെ കോഴിയുടെ കുഞ്ഞുങ്ങളെ തന്നെ നമ്മൾ മുപ്പത് ദിവസം കൊണ്ട് ഈ ഒരു സൈസിലേക്ക് ആക്കിയെടുത്തു. ഇത് അടുത്ത ടൈപ്പ്, ഇത് നമ്മുടെ Panda guppy ആയിരിക്കണം, കാരണം അതാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുള്ളൂ. അപ്പോൾ Panda guppy ആണെന്ന് തോന്നുന്നു അതിനകത്ത് മെയിൽ. ഓക്കെ, പാണ്ട പാണ്ട് ഓക്കെ. പിന്നെ നമുക്ക് ബ്ലൂ ഗ്രാസും ഇനി വരാനുണ്ട്. അപ്പോൾ അങ്ങനെ ആറ് ടൈപ്പ് ഗപ്പിനെ നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ ടാങ്ക് സെറ്റപ്പും അതിനകത്ത് ഇനി ഇതിൻ്റെ ഉള്ള അപ്ഡേറ്റുകളും എല്ലാ ടൈപ്പ് ഈസി ആയിട്ടുള്ള മെത്തേഡുകൾ നമ്മൾ വേഗം കാണിക്കാം. അടുത്ത വീഡിയോസിലെല്ലാം വരുന്നതാണ്. നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ആ ഇത് പാണ്ടയാണ്, നമ്മുടെ ബ്ലൂ പാണ്ട. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് തന്നെയാണ്, നല്ല കളറുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേ ഷോർട്സും നമ്മൾ ഇടുന്നുണ്ട്. കാരണം ചെറിയ വീഡിയോസ് ഇങ്ങനെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനേക്കാളും എളുപ്പം നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ ഷോർട്സ് ടിപ്സായിട്ടും അതിൻ്റെ അപ്ഡേറ്റുകളായിട്ടും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നോക്കിയാൽ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനൽ. നമ്മളിവിടെ യു കെയിൽ അറിയാലോ, യു കെയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ ഹോബി നമ്മൾ കീപ്പ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you.